നിർമ്മാണ തൊഴിലാളിയായ ചെറുകുന്ന് താവത്തെ കെവി പ്രകാശൻ ഒഴിവ് സമയങ്ങളിൽ നിർമ്മിക്കുന്ന കൊളാഷ് ചിത്രങ്ങൾ ഏവരെയും അതിശയിപ്പിക്കുന്നതാണ്. ഇന്ന് അഞ്ഞൂറിലധികം ചിത്രങ്ങൾ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ചെറുകുന്ന് താവത്താണ്. താവത്ത് കെ വി പ്രകാശേട്ടൻ്റെ വീട്ടിലാണ് ഉള്ളത്. അദ്ദേഹം നിർമ്മാണ തൊഴിലാളിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കൊളാഷ് രംഗത്ത്, അതായത് ചിത്രകലയുമായി ബന്ധപ്പെട്ട് കൊളാഷ് രംഗത്ത് ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെ ചിത്രങ്ങൾ കാണാനും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കാണാനും അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. മനോഹരമായ ചിത്രങ്ങളാണ് അദ്ദേഹം ഒരുക്കിയിരിക്കുന്നത്. ആ ചിത്രങ്ങളെ നമുക്ക് ഒന്നാദ്യം കണ്ടുവരാം. അപ്പൊ പ്രകാശേട്ടാ, മനോഹരമായിരിക്കുന്നു ചിത്രങ്ങൾ.
ആ
ഏഹ് എത്ര കാലമായി ഈ കൊളാഷ് ചിത്രങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇരുപത് വർഷത്തോളമായി കൊളാഷ് ചിത്രങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി.
ഇരുപത് വർഷത്തോളം. എങ്ങനെയാണ് ഓരോ ചിത്രങ്ങളും പിറവിയെടുക്കുന്നത്?
അത് ഓരോ മാഗസിൻ കട്ട് ചെയ്തിട്ട് ഒട്ടിക്കുക.
ആ മാഗസിൻ കട്ട് ചെയ്തിട്ട് ആ ആദ്യം മനസ്സിലൊരു ചിത്രം രൂപപ്പെടുത്തും.
മാഗസിൻ, പഴയ മാഗസിനുകൾ. ആ ആ ചില ചിത്രങ്ങൾ ഭാവനയിൽ രൂപപ്പെടുത്തും, ചിലത് റെഫറൻസ് ഉപയോഗിക്കും, പിന്നെ പ്രകൃതിയിൽ നിന്ന് കാണുന്ന
എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത്? ആ ആ ആ എന്തൊക്കെ ചിത്രങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്?
ഞാൻ പ്രകൃതി ദൃശ്യങ്ങളാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്.
പ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
പ്രകൃതി,
അതുപോലെ തന്നെ മറ്റു ചിത്രങ്ങൾ എന്തൊക്കെയാ?
മറ്റ് തെയ്യങ്ങളുണ്ട്, പിന്നെ പൂമ്പാറ്റകൾ, പക്ഷികളുണ്ട്, മത്സ്യങ്ങൾ.
തെയ്യങ്ങളുണ്ട്. ആ ആ ആ ആ പ്രത്യേകിച്ച് ഒരു ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാണ് പ്രകാശേട്ടൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനിടെ പ്രകാശേട്ടൻ ഈ ചിത്ര പ്രദർശനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
ആ പയ്യന്നൂർ പയ്യന്നൂർ ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ഗ്രൂപ്പ് ഷോ, ആ ഗ്രൂപ്പ് ഷോ ഒരു ചിത്രം.
ആ ഒരു ചിത്ര പ്രദർശനം നടത്തിയിട്ടുണ്ട്. ആ അതുപോലെ തന്നെ ചിത്രങ്ങൾ പിന്നെ തലശ്ശേരി നടത്തിയിട്ടുണ്ട്, തിരുവനന്തപുരത്ത് നടത്തിയിട്ടുണ്ട് അല്ലേ?
പിന്നെ തലശ്ശേരി, തിരുവനന്തപുരം നടത്തിയിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് ഈ രംഗത്ത്?
ഈ രംഗത്ത് സ്വന്തമായൊരു സോളോ ഷോ നടത്തണം എന്ന് ആഗ്രഹമുണ്ട്.
ആ സോളോ ഷോ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്.
സോളോ എക്സിബിഷൻ.
ആരൊക്കെയാണ് ഈ രംഗത്ത് പ്രോത്സാഹനം നൽകുന്നത്?
വർഗീസ് കളത്തിൽ, അതുപോലെ തറക്കല്ലെ ബാലു ആർട്സ്, പിന്നെ മരിച്ചുപോയൊരു ശശി അഞ്ചാം പിടിയൻ, ആർട്ടിസ്റ്റ് ശശി അഞ്ചാം പിടിയ, പിന്നെ കൺ ചുണ്ടക്കില്ലേ സന്തോഷ് ചുണ്ട, അങ്ങനെ വാസവൻ പയ്യട്ടം, പിന്നെ ഗോവിന്ദൻ മാഷ്.
ആ ആ ആ ആ എന്താ ആ ഇവരെ ആ ആ ഈ ഇതുപോലെ ഈ ചിത്രകാരന്മാരുടെ കൂട്ടായ്മയോ അങ്ങനെ എന്തെങ്കിലും സംഭവ സംഭവങ്ങളുണ്ടോ?
ഗോവിന്ദൻ മാഷെല്ലാം നല്ല പ്രോത്സാഹനം. ചിത്രകലാ പരിഷത്തിന്റെ മുമ്പ് ഞാൻ പരിപാടികളിൽ പങ്കെടുക്കാറുണ്ട്.
ആ
പിന്നെ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടി ഓരോ ക്യാമ്പുകൾ എല്ലാം വർഗീസ് മാഷ് വിളിക്കാറുണ്ട്. മാഷ് കുറേ ക്യാമ്പിൽ തന്നെ വിളിച്ചിട്ടുണ്ട്.
ആ
കഴിഞ്ഞൊരു ക്യാമ്പിൽ വിളിച്ചിനെ, അപ്പോൾ അതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല.
ആ ആ, എന്താണ് ജോലി ചെയ്യുന്നത്? എന്താ?
ഞാൻ നിർമ്മാണ തൊഴിലാളിയാണിപ്പോൾ.
നിർമ്മാണ തൊഴിലാളി. നിർമ്മാണ തൊഴിലാളി എന്ന് പറഞ്ഞാൽ ഏത് മേഖലയിലാണ്?
ഈ കൺസ്ട്രക്ഷൻ മേഖലയിൽ കോൺക്രീറ്റ് വർക്കാണ്.
കൺസ്ട്രക്ഷൻ, കോൺക്രീറ്റ് വർക്ക്. ആ, അപ്പോൾ വളരെ ഈ വെയിലത്തും മഴയത്തൊക്കെ ഉള്ള കഠിനമായൊരു അധ്വാനമാണ് അല്ലേ?
ആ അധ്വാനമാണ്.
ഈ കഠിനമായ അധ്വാനത്തിനിടയിലാണ് ഇത്തരം മനോഹരമായ ആ ചിത്രങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്.
അതെ, അത് നമുക്ക് ചിത്രങ്ങൾ ചെയ്യുമ്പോൾ ഉള്ള ഒരു റിലാക്സ്, പിന്നെ ഒരു നമ്മ മനസ്സിനൊരു സമാധാന സംതൃപ്തി ഉണ്ടാവും, സന്തോഷം.
ആ ആ ആ സന്തോഷമുണ്ട്.
ഉം.
അതായത് നമ്മളിപ്പോൾ രാവിലെ ജോലിക്ക് പോയി, ഏഹ് രാവിലെ എത്ര മണിക്ക് ജോലിക്ക് പോകും?
ആ രാവിലെ ഒരു ഏഴര ഏഴരയാകുമ്പോൾ പോകും.
ഏഴരക്ക് ജോലിക്ക് പോയി നമ്മൾ വൈകിട്ട് ഒരു ആറു മണിയൊക്കെ തിരിച്ചു വന്നു.
വൈകുന്നേരം ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ വരും.
പിന്നെ എപ്പോഴാണ് ഈ ചിത്രങ്ങൾ ഇത്രയും? എൻ്റെ അഭിപ്രായത്തിൽ ഒരു പത്തിരുന്നൂറിലധികം ചിത്രങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്, അഞ്ഞൂറോളം ചിത്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
പത്തഞ്ഞൂറിലധികം ചിത്രങ്ങളുണ്ട്. ഉണ്ട് ഉണ്ട്.
ഏത് സമയങ്ങളിലാണ് ഈ ചിത്രങ്ങൾ നിർമ്മിക്കുന്നത്?
ഞാൻ മിക്കവാറും ഞായറാഴ്ചകളിലാണ് ചിത്രങ്ങൾ നിർമ്മിക്കുക ചെയ്യാറുള്ളത്. പിന്നെ ഒഴിവ് സമയങ്ങളിൽ ചെയ്യും, ലീവിലിപ്പോൾ ഇടയ്ക്ക് നമുക്ക് പണി കുറഞ്ഞ സമയത്ത്.
ആ,
പിന്നെ കൊറോണയുടെ സമയത്ത് കുറേ കൊളാഷ്, അന്നേരമാണ് കൊളാഷ് കൂടുതൽ ചെയ്യാൻ തുടങ്ങിയത്.
കൊളാഷ് കൂടുതൽ.
അതിനു മുമ്പേ വാട്ടർ കളർ, അക്രിലിക് ഒക്കെ ചെയ്യും. പിന്നെ ഓയിൽ പേസ്റ്റൽ.
പ്രകാശൻ ആ ചെയ്തതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണ്?
ഇഷ്ടപ്പെട്ട ഈ പ്രകൃതിയുടെ ഒരു പൂമ്പാറ്റയുടെ ഒരു ചിത്രം.
ആ, പൂമ്പാറ്റയുടെ ചിത്രം വളരെ മനോഹരമാണ്.
ആ
അതുപോലെ തന്നെ കണ്ടനാറുകാരനും അങ്ങനെ ഏറെ ഇഷ്ടപ്പെട്ട ചിത്രങ്ങളാണ്.
കണ്ടനാർകാളനും എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു ചിത്രമാണ് തെയ്യത്തിന്റെ.
അങ്ങനെ ഒരുപാട് മനോഹരങ്ങളായിട്ടുള്ള ചിത്രങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ ആ ഇത് ആ മത്സ്യത്തിന്റെ ചിത്രം ലളിതകലാ അക്കാദമിൻ്റെ ഒരു കൊറോണ സമയത്ത് ക്യാമ്പ് ഉണ്ടായി, അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് വരച്ച ചിത്രമാണ്.
രവിവർമ്മയുടെ ചിത്രങ്ങളും ഏഹ് അതൊക്കെ കൊളാഷ്. ആ ആ സമയത്ത് വരച്ച്.
ആ ക്യാൻവാസ് അവർ തന്നെ തന്നതാണ്.
ആ ഈ ഈ ചിത്രങ്ങൾ ഇപ്പൊ നമ്മൾ വീട്ടിലാണ് നമ്മൾ സൂക്ഷിക്കുന്നത്.
പിന്നെ അതിൻ്റെ ആ
അപ്പൊ ഈ ചിത്രങ്ങളെ നമുക്ക് ഏതെങ്കിലും രീതിയിൽ സംരക്ഷിക്കുന്നതിനോ അതിനു വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ മനസ്സിൽ?
ആ ചിത്രങ്ങൾ ഫ്രെയിം ചെയ്ത് സംരക്ഷിക്കണമെങ്കിൽ തന്നെ വലിയ പൈസ മുടക്കുന്നുണ്ട്.
ആ, അപ്പൊ നിർമ്മാണ തൊഴിലാളി എന്ന നിലയിൽ ഒരുപക്ഷെ നമുക്ക് അതിനുള്ള സമ്പാദ്യം നമുക്കില്ല.
അതെ, അതിൻ്റെ സാമ്പത്തിക ഇല്ല.
ഒരു പക്ഷേ സർക്കാർ തലത്തിലോ അതുപോലെ തന്നെ ഏതെങ്കിലും സംഘടനകളോ അക്കാഡമിയോ ഒക്കെ ഇടപെട്ടിട്ട് ഇത്തരത്തിലുള്ള ചിത്രകലാകാരന്മാരെ സംരക്ഷിക്കണമെന്നാണ് പറയാനുള്ളത് അല്ലെ?
അതെ, അക്കാദമി തലത്തിലോ സംഘടനകളോ. അതെ,
ഇപ്പം പ്രകാശേട്ടനെ പോലെ ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിലെ ചിത്രങ്ങൾ വരയ്ക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട്. അതെ,
പക്ഷേ ഇത് സാമ്പത്തികമാണ് പ്രധാന പ്രശ്നം.
പ്രധാന പ്രശ്നം.
ഇത് മനോഹരമായിട്ടൊക്കെ ഫ്രെയിമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അകത്തളങ്ങളെ മനോഹരമായിട്ട് നമുക്ക് സൂക്ഷിക്കാം, നല്ല വില കിട്ടും.
അതെ,
ഏഹ് ഒരുപക്ഷെങ്കിൽ പ്രകാശേട്ടൻ നിർമ്മാണ തൊഴിലാളിയായിരിക്കേണ്ട ഒരാളല്ല, ഈ കലാരംഗത്ത് അത്രയും ശോഭിക്കപ്പെട്ട ഒരാളാണ്.
ആ അല്ല, ആ
ഈ രംഗത്ത് തന്നെ ചിലപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കും.
സാധിക്കും.
ഉം.
എന്തായാലും മനോഹരമായ ചിത്രങ്ങളാണ് ആ, പ്രകാശേട്ടൻ വരച്ചിരിക്കുന്നത്. ഈ ചിത്രങ്ങളൊക്കെയും ഏറെ വിലമതിക്കുന്ന ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ സംരക്ഷിക്കുന്നതിനും അതുപോലെ തന്നെ നിരവധി മേളകളിൽ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാനും അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്നാണ് പറയാനുള്ളത്. ക്യാമറമാൻ പ്രണവ് ഗുരുവാമ്പിയോടൊപ്പം നികേഷ് താവും, നെറ്റ്വർക്ക്.